Welcome to Arya Raj. ഇന്നേ നിങ്ങൾക്ക് ഞാനൊരു സിറം പരിചയപ്പെടുത്താൻ പോവുകയാണ്. കുറച്ച് വഴുതലങ്ങ ഏതാണ്ട് നട്ടു വലുതായി കേട്ടോ, പൂത്തൊക്കെ തുടങ്ങി. പക്ഷേ ഇതിനെ പുഴുക്കളും വണ്ടുകളും വന്ന് ആക്രമിക്കുന്നു. അതുകൊണ്ട് നമുക്കിതിന് വേണ്ടി ഒരു സിറം തളിച്ചു കൊടുക്കാവോ? ഇതാ കണ്ടോ, നിറയെ പൂക്കളായിട്ട് നിൽക്കുകയാണ്. ആ സിറം എങ്ങനെയാണ് തളിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. അതിനുശേഷം നമുക്ക് കുറച്ച് പച്ചക്കറിയുണ്ട്, അത് അടർത്താനും പോവാം. എന്താ എല്ലാം ചെയ്താലും വരും, നമുക്ക് ഒരുമിച്ച് ഇതെല്ലാം ഒന്ന് ചെയ്യാം. ഓക്കെ, വരും. ഇത് കണ്ടോ, ആമിന പ്ലസ്. ഇതാണ് പൂക്കാനും കായ്ക്കാനും കീടങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമുള്ള ഒരു ജൈവസറി. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൽ നിന്ന് നമ്മൾ അഞ്ച് മില്ലിയോ പത്ത് മില്ലിയോ, ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് മില്ലി, രണ്ട് ലിറ്റർ വെള്ളത്തിന് പത്ത് മില്ലി, അങ്ങനെ എടുത്ത് വെള്ളത്തിൽ കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മളിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് വൈകുന്നേര സമയങ്ങളിലാണ് സ്പ്രേ ചെയ്യാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം വെയിൽ കാണത്തില്ല. രാവിലെയൊക്കെ തളിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ഇത് ഇലയിൽ കുറച്ച് നേരം പിടിച്ചു നിൽക്കണമെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ നമ്മളിത് തളിച്ചു കൊടുക്കണം. നമുക്കിതൊന്ന് തളിച്ചു കൊടുത്താലും എങ്ങനെയാണ് കലർത്തുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സെറി പത്ത് മില്ലി, ഈ ഒരടപ്പ് ഇരുപത് മില്ലിയിലേക്കാണ്. നമ്മളിത് പത്ത് മില്ലി ഇതിന് പകുതി അടപ്പെടുത്ത് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കണം. അതിനുശേഷം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലർത്തണം. ഇത് ഒരു ലിറ്ററിൻ്റെ ബോക്സാണ്. ഇത് ഒരു ലിറ്റർ ഒഴിക്കുക. ആദ്യം നമ്മൾ ഈ സ്പ്രെയർ തുറന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പം ഞാൻ പുതിയതായിട്ട് വാങ്ങിയ സ്പ്രെയറാണ്. ഇത് അതിൻ്റെ ഇത് ചാർജ് ചെയ്യുന്ന, കറണ്ടിൽ ചാർജ് ചെയ്യുന്ന സ്പ്രെയറാണ്. കണ്ടോ, അതിൻ്റെ സാധനങ്ങൾ വയ്ക്കാനുള്ള ബോക്സാണ് ഇത്. നമ്മൾ ഇത് തുറന്ന് ഇതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു ലിറ്റർ വെള്ളം കൂടെ, അപ്പോൾ രണ്ട് ലിറ്റർ വെള്ളത്തിന് പത്ത് മില്ലി, ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് മില്ലി എന്നുള്ള കണക്കാണ്. നമുക്ക് ഈ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒഴിച്ചു. ഇനി നമുക്കിതിനെ അടച്ചതിന് ശേഷം നന്നായിട്ട് അടയ്ക്കണം. എന്നിട്ട് സ്പ്രെയർ ഉപയോഗിച്ച് നമുക്കിതിനെ തളിക്കാവുന്നതേ ഉള്ളൂ. വിഷയം കാണിച്ച് കണ്ടോ, ഇതുപോലെ നമ്മൾ ഇലകളിലും ഇലയുടെ അടിഭാഗത്തും മുകളിലുമൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ തളിച്ചു കൊടുക്കണം. കണ്ടോ, ആ കീടങ്ങളും പുഴുക്കളും ഒന്നും വരത്തില്ല. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തളിച്ചു കൊടുക്കണം. ഇനി അവിടെ ഞാൻ കുറച്ച് കത്തിരി നട്ടിരിക്കുന്നു, അതിനെയും പുഴു ആക്രമിക്കാൻ തുടങ്ങി. നമുക്ക് അങ്ങോട്ട് പോയി അതിന് തളിച്ചു കൊടുക്കാം. കണ്ട, ഈ വെണ്ടയ്ക്കും പുഴു, വെണ്ട മഴ സമയമായ ചുരുട്ടിപ്പുഴു, ആ പുഴു ഇതാ ആക്രമിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് അതിന് തളിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ കത്തിരി നട്ടിരിക്കുന്നു, ഇത് പുഴു ആക്രമിക്കുന്നു, അതിന് തളിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ പയറ് നട്ടിട്ടുണ്ട്, ഞാൻ അപ്പുറത്തൊരു പയറ് നട്ടിട്ടുണ്ട്. അതിന് എല്ലാത്തിനും നമുക്കിത് തളിച്ചു കൊടുക്കാവുന്നതാണ്. തന്നില്ലേ ഒരു പടവലം, രണ്ടാമത് വീണ്ടും കാച്ചു അത് പരുവായി നിൽക്കുന്നു. ഞാനൊന്ന് അത് അടർത്തട്ടെ. ഇതാ കണ്ട, അതും അന്നത്തെ പോലെ മൂടി കെട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മൂടി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. മഴ വരുന്നു കേട്ടോ, അതിൻ്റേതായ കാറ്റുമുണ്ട്, നല്ല കാറ്റും അടിക്കുന്നു. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, ദുഃഖവും മരണവും കാലമാം കരയിൽ അക്കരയോ ഇക്കരയോ എന്ന് പറഞ്ഞ പോലെ കാറ്റും മഴയും കടലിൽ ആൾക്കാർക്ക് പോകാൻ പറ്റാതെയും മീൻ മീനും പിടിക്കാൻ പോകുന്നവർക്ക് ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഇപ്പോഴും. ഇതാ ഇവിടെയും കണ്ടോ, ഇനിയും ഉണ്ട് കണ്ടോ പടവല കെട്ടി വിട്ടിരിക്കുകയാണ്. ഇത് കണ്ടായിരുന്നോ? ഇങ്ങോട്ട് നോക്കിയേ, ഒരു പടവലം ഞാൻ കെട്ടിയിടാൻ മറന്നുപോയി കണ്ട, മൂടി കെട്ടിയിട്ടില്ല. അത് കാരണം അത് അഴുവിപ്പോയി, മേൽഭാഗത്തോട്ട് കിടന്നു. ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് ഇതിനെ താഴോട്ട് ഇങ്ങനെ വലിച്ചെടുത്ത് നോക്കി നോക്കിയപ്പോൾ കാണാം അത് അഴുവിപ്പോയി കേട്ടോ. ഇനി അത് കൊള്ളൂല, നമുക്കതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇത് കൊള്ളത്തില്ല, ഇതിനെ അങ്ങ് നമുക്ക് കളയാം.
അടുത്തത് ഇതാ ഇവിടെയാണ് കണ്ടോ. അതും ഞാൻ ഇങ്ങനെ മൂടിക്കെട്ടി നിർത്തിയിരിക്കുക. മൂടിക്കെട്ടിയില്ലെങ്കിൽ എന്തായാലും ഇതിൽ പുഴു ആക്രമിക്കും കണ്ടോ. പിടിച്ചപ്പോൾ ഇതിൻ്റെ പിറക്കാണ് പറന്നങ്ങ് പോയി കണ്ടോ. ഇതുപോലെ നമ്മൾ ഇടണം, അല്ലെങ്കിൽ അത് നമുക്ക് ഫലമില്ലാതായി പോലെ അഴുവി. ഇതിന് ഒത്തിരി പോഷകാംശങ്ങളും അടങ്ങിയ പോലെ സാധാരണ എല്ലായിടത്തും പിടിക്കത്തില്ല. ഇത് പടവലം കിട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. പടവലം പൊടിക്കാനും അത് കാച്ചിതുപോലെ വരാനും സാധാരണ കൃഷിയിടങ്ങളിൽ നിന്നൊന്നും ഇത് കിട്ടത്തില്ല. ഇത് ഒത്തിരി പാടുണ്ട് ഈ പടവലം നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ. കണ്ടോ, ഇത് വേറൊന്ന് കണ്ടോ. ഇതൊക്കെ എൻ്റെ സ്വപ്നമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ കിടന്ന് സ്വപ്നം കാണാറുണ്ട്, എനിക്ക് കൃഷി ചെയ്യണം, ഇതുപോലെ കൃഷി സ്ഥലത്തിൽ നിന്നൊക്കെ എൻ്റെ പച്ചക്കറികളൊക്കെ അടർത്തിയെടുക്കാൻ ആഗ്രഹമായിരുന്നു എന്നറിയാമോ, സാധിച്ചു. അങ്ങനെ ഇതൊക്കെ സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്കൊന്ന് ആ ദാ ഒരെണ്ണം കട്ടി. ഈ ചെവല വെണ്ടയ്ക്ക കണ്ടോ? ഈ ചെവല വെണ്ടയ്ക്കയുടെ വിത്ത് എന്നോട് പലരും ചോദിച്ചായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഞാൻ വിത്താക്കി വെച്ചിട്ടുണ്ട്, പാകി നടുകയും ചെയ്തു. പാകി നട്ടത് ഞാൻ ഇളക്കി നട്ട് കുറച്ച് തൈക്കൾ അവിടെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ തൈയും കൊടുക്കും. അവർക്കൊക്കെ ഞാനിത് എത്തിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്. ഞാൻ എന്നിട്ടൊന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് നമ്പർ അയച്ചു തന്നാൽ ഞാൻ ഫോൺ വിളിച്ചതിന് ശേഷം അവരുമായിട്ട് ബന്ധപ്പെട്ട് അയച്ചു കൊടുക്കാവുന്ന. അപ്പോൾ അങ്ങനെ ആരും ഇതുവരെ നമ്പരൊന്നും അയച്ചു തന്നില്ല. ഫോൺ നമ്പർ അയച്ചു തന്നാൽ മതി. നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ കൂടെ ഇട്ടാൽ മതിയായിരുന്നു. അതനുസരിച്ച് ഞാൻ അവർക്ക് തൈ വിത്തോ എന്തെങ്കിലും അത് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം ഞാൻ ചെയ്തേനെ. പക്ഷെ അതങ്ങനെ ആരും ചെയ്തില്ല. ഇല്ലാതെ അഡ്രസ്സ് ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറയുന്നു, അത് നടക്കുന്ന കാര്യമല്ല. ഇങ്ങോട്ട് നമ്പർ അയച്ചു തന്നാൽ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കത്തിരിക്കിപ്പോൾ വലിപ്പം കുറഞ്ഞു തുടങ്ങി. കാര്യം എന്തെന്നാൽ ഇത് ഏകദേശം കാച്ച് തീരാറായി. ഇത് ഒന്നൊന്നര വർഷത്തിൽ കൂടുതലായി ഇതിങ്ങനെ കാച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇത് കാച്ച് തീരാറായി. ഇന്നെൻ്റെ വിളവെടുപ്പ് കണ്ടോ, രണ്ട് പടവലങ്ങ, ഇത്രയും വെണ്ടയ്ക്ക, ചെറിയ തക്കാളികളാണ് ഇപ്പോൾ കിട്ടിയത് കണ്ടോ. ഇത് ഇത്രയും വെണ്ടയ്ക്ക. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. എങ്ങനെയുണ്ട്?